വേനൽക്കാലത്ത് തണുത്ത വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചുള്ള അപകടങ്ങൾ നിങ്ങൾക്കറിയാമോ? സാധാരണയായിട്ട് മൈഗ്രൈൻ രോഗികളും സാധാരണ രോഗികളുമെല്ലാം ഈ വേനൽക്കാലത്ത് നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വരുമ്പോൾ അവർ ചോദിക്കാറുള്ള ചോദ്യമാണ്, തണുത്ത വെള്ളം കുടിക്കാമോ, ചൂടുവെള്ളമാണോ കുടിക്കേണ്ടത്, എന്ത് വെള്ളമാണ് ഞങ്ങൾ കുടിക്കേണ്ടത്, എത്ര ലിറ്റർ വെള്ളം ഒരു ദിവസം ഒരു വ്യക്തി കുടിക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിലെല്ലാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള പല വീഡിയോകളും കണ്ട് അത് ഡോക്ടേഴ്സിനായിട്ട് ആളുകൾ ഷെയർ ചെയ്ത് തരാറുണ്ട്. നല്ല ചൂടിൽ നിന്ന് ഉള്ളിലേക്ക് കയറി അല്ലെങ്കിൽ ഒരു തണുത്ത ജ്യൂസ് കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ തണുത്ത ഐസിട്ട വെള്ളം കുടിക്കുമ്പോഴെല്ലാം തലയ്ക്കുള്ളിൽ രക്തസ്രാവം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും രക്തക്കുഴലുകൾ പൊട്ടുമെന്നും ഹാർട്ട് അറ്റാക്ക് വരാനും സ്ട്രോക്ക് വരാനുള്ള സാധ്യതകളുണ്ടെന്നെല്ലാം പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. ഇത്തരം വീഡിയോകളുടെ അല്ലെങ്കിൽ ഇത്തരം പ്രചരണങ്ങളുടെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ ശരീരം ഇതെല്ലാം താങ്ങുവാനായിട്ട്, അതായത് ഒരു ചൂടിൽ നിന്നും തണുത്ത അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഡിഫറൻസ് താങ്ങുവാനായിട്ടുള്ള ശേഷിയെല്ലാം സാധാരണ ഒരു ആരോഗ്യമുള്ള വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരുപക്ഷെ സൈനസൈറ്റിസ് രോഗമുള്ളവർക്കോ അലർജി റൈനൈറ്റിസ് അതല്ലെങ്കിൽ തുമ്മൽ പോലത്തെ അലർജി പ്രശ്നങ്ങളുള്ളവർക്കോ ടോൺസിലൈറ്റിസോ അഡിനോയിഡ്സോ പോലത്തെ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരെല്ലാം ഇത്തരത്തിൽ തണുത്ത വെള്ളവും തണുത്ത പദാർത്ഥങ്ങളും എല്ലാം ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നത് നല്ലതാണ്. അതല്ലാതെ ആരോഗ്യമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തണുത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് അതല്ലെങ്കിൽ വേനലിൽ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പൊതുവെ ഒരു വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ചോ ഇഷ്ടങ്ങൾക്കനുസരിച്ചോ ഉള്ള പാനീയങ്ങളും ടെമ്പറേച്ചറുള്ള പാനീയങ്ങളുമാണ് നമ്മൾ സാധാരണ കുടിക്കാറ്. എങ്കിലും ശരീരോഷ്മാവിന് അല്ലെങ്കിൽ ബോഡി ടെമ്പറേച്ചറിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം കുടിക്കുമ്പോഴാണ് നമ്മുടെ ദഹന വ്യവസ്ഥ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ ബാക്കിയുള്ള ആന്തരിക അവയവങ്ങളെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതും എന്നുള്ളത് ഓർക്കുക മാത്രം ചെയ്യുക. നേരെ മറിച്ച് വേനലിൽ തണുത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ടോ വേനലിൽ ചൂടത്ത് പോയിട്ട് ഒരു തണുത്ത ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടോ രക്തക്കുഴലുകൾ പൊട്ടുകയോ അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയോ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയോ ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കായിട്ട് ഇത് ഷെയർ ചെയ്യുമല്ലോ.